നമസ്കാരം, സുനിലാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കരിമ്പൻ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന ഒരു മൂന്ന് ഏക്കർ മുപ്പത് സെൻറ്റ് ആദായമുള്ള സ്ഥലവും വീടുമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. കരിമ്പൻ ടൗണിൽ നിന്നൊരു മൂന്നര കിലോമീറ്റർ മാറി കൊച്ചു കരിമ്പൻ എന്ന് പറഞ്ഞിടത്താണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ഈ സ്ഥലം നല്ല അടിപൊളി ആദായമുള്ള സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് ജാതിയാണ്. നിലവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടോളം ജാതിയാണ് ഉള്ളത്, കായ്ച്ചുകൊണ്ടിരിക്കുന്ന ജാതിയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ജാതിയും കുരുമുളകും കൊക്കോയും ഏലവും ഒക്കെ തന്നെയാണ് കേട്ടോ. എല്ലാവിധ കൃഷികളും ചെയ്യുവാൻ അനുയോജ്യമായ നല്ല മേഖലയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ. ആവറേജ് തണുപ്പൊക്കെയുള്ള മേഖലയാണ്. കിടിലനൊരു ജാതിത്തോട്ടമാണ് കേട്ടോ. കഴിഞ്ഞ വർഷം പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയുടെ കാ കിട്ടിയതാണ്. ജാതിയിൽ നിന്ന് തന്നെ വരുമാനം കിട്ടിയതാണ് കേട്ടോ. അതുപോലെ തന്നെ തെങ്ങുണ്ട്, കവുങ്ങുണ്ട്. ഇവയൊക്കെ ഈ സ്ഥലത്ത് കൃഷിയായിട്ടുള്ളതാണ് കേട്ടോ. ടാർ റോഡിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ് ഈ കാണുന്ന മണ്ണ് വഴിയാണ്. ഏലകൃഷിയൊക്കെ ചെയ്യേണ്ടവർക്കും അനുയോജ്യമായ നല്ലൊരു മേഖലയാണ്. ഇതുപോലെ തന്നെ ഈ സ്ഥലത്ത് നമുക്ക് വറ്റാത്ത വെള്ളമുണ്ട്. പന്ത്രണ്ട് മാസവും വീട്ടാവശ്യത്തിനും കൃഷി ആവശ്യത്തിനും ആവശ്യത്തിലധികം വെള്ളം കിട്ടുന്ന ഒരു മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ അറുന്നൂറ് കിലോയോളം കൊക്കോക്ക കിട്ടുന്നുണ്ട് കേട്ടോ. സീസണായി കഴിഞ്ഞാൽ കൊക്കോയിൽ നിന്ന് തന്നെ നല്ലൊരു വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്.
മൊത്തം മൂന്ന് ഏക്കർ പതിനഞ്ച് സെൻറ്റ് ഉള്ളൂ കേട്ടോ സ്ഥലം. മൂന്ന് ഏക്കർ പതിനഞ്ച് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. സ്ഥലം ചെരിവുള്ള സ്ഥലമാണ് കേട്ടോ. എങ്കിലും കയറി ഇറങ്ങി നടന്ന് ജോലിയൊക്കെ ചെയ്യുവാനും പറ്റുന്ന സ്ഥലമാണ്. അതുപോലെ ജോലിക്കാരെയൊക്കെ കിട്ടുന്ന സ്ഥലം മേഖല കൂടിയാണ്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. ഓട് മേഞ്ഞ വീടാണ്. ഫ്രണ്ട് ഷീറ്റുമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് മുപ്പത്തി ഒന്നോളം നന്നായി കായ്ക്കുന്ന തെങ്ങുകളാണുള്ളത്. അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ പാകത്തിനുള്ള ചെറിയൊരു തൊഴുത്തും നമുക്ക് ഈ സ്ഥലത്തുണ്ട്.
ഒരു വാർക്കക്കാരൻ അതിനോട് തടിയും തന്നേക്കാമെന്ന് ചോദിച്ചായിരുന്നു. പെട്ടെന്ന് കോൺടാക്റ്റുകാരനാണ്.
അതുപോലെ തന്നെ നിരവധി മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പ്ലാവ്, മാവ്, അപ്പം മറ്റു മരങ്ങളൊക്കെ നമുക്ക് ഈ സ്ഥലത്തുണ്ട്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. നമ്മൾ ഇറങ്ങി വരുന്ന വഴിക്ക് നമുക്ക് നിരപ്പുണ്ട്. അതുപോലെ ഈ ബാക്കി ഭാഗം ഇതുപോലെ ചെരിവുണ്ട് കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവല്ല, ചെറിയ ചെരിവാണ്. നോക്കിക്കോളൂ, കയറി ഇറങ്ങി നടന്ന് പോകാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ, വറ്റാത്ത കുളമാണേ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്തോളുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളൊരു സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന മൊത്ത വില വൺ സി ആർ ആണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിച്ചോളുക. താമസയോഗ്യമായ നല്ലൊരു വീടാണ്, മച്ചക്കിട്ട വീടാണ്. താല്പര്യമുള്ളവർ വിളിച്ചോളുക.
നമ്മുടെ കാലിന് മേല, കാലിനൊരു വയ്യായ്മ വന്നു ഇവർക്കേ.